വാർത്തകൾ വിശദമായി. വിലങ്ങാട് വയനാട് ചുരമില്ല റോഡ് എന്ന സ്വപ്നം പൂവണിയുന്നു. മന്ത്രി ഒ ആർ കേളുവിന്റെ നേതൃത്വത്തിൽ വിലങ്ങാട് അവലോകന യോഗം ചേർന്നു. ഡി പി ആർ തയ്യാറാക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വടകരയിൽ നിന്നും മാനന്തവാടിയിലേക്കുള്ള വിലങ്ങാട് വയനാട് ബദൽ പാതയായ പഴശ്ശിരാജ റോഡ് അവലോകന യോഗം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ നേതൃത്വത്തിൽ ചേർന്നു. യോഗത്തിൽ E K Vijayan M L A അധ്യക്ഷത വഹിച്ചു. വിലങ്ങാട് പാലം വഴി മാനന്തവാടിയിലേക്കുള്ള ചുരമില്ലാ പാതയിൽ തടസ്സമായി നിൽക്കുന്ന ഏഴ് കിലോമീറ്റർ വനമേഖലയായ കുങ്കിച്ചിറയും പ്രദേശവും കൂടുതൽ ആഴത്തിൽ പഠിച്ച് റോഡിന്റെ ആവശ്യകതയും നിർമ്മാണ സാധ്യതയും സർക്കാർ പരിശോധിച്ച് കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ മറ്റത് ഇപ്പോൾ ഇതൊക്കെ വേണ്ട, ഇതിലേട്ടൻ പറഞ്ഞ പോലെ ആ, വനത്തിനും വന്യമൃഗങ്ങൾക്കും ശല്യമില്ലാത്ത രീതിയിൽ ഇത് നിർമ്മിക്കാൻ പറ്റുന്ന കാര്യം കാര്യമാണെങ്കിൽ അങ്ങനെ പരിശോധിക്കേണ്ടി വരും. അപ്പോൾ ഏത് രീതിയിലുള്ള വേ നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അതിനു മുമ്പായിട്ട് ഈ പഠനം നടക്കണം.
വനമേഖലയായ കുങ്കിച്ചിറയെ പരിസ്ഥിതി ആഘാതം കുറച്ച് മേൽപ്പാത നിർമ്മാണം സാധ്യമാണോ എന്ന് പരിശോധിക്കുക, ഏഴ് കിലോമീറ്റർ വനമേഖല വിട്ടുകിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുക, ഡി പി ആർ തയ്യാറാക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. വിലങ്ങാട് പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിൽ റോഡ് കമ്മിറ്റി അംഗം രാജു അലക്സ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൂണേരി block panchayat president K P Vanaja, Kunnummal block panchayat president K P Chandri, Vanimel ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് vice president Salma Raju, Kuttiadi range officer M C Shamnas, Periya range officer D Harilal, P W D executive engineer V K Hashim, assistant engineer C B Nalinkumar, father Vincent Mathew, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.